ടി വി കൊച്ചുബാവ എന്ന ഒരു എഴുത്തുകാരനുണ്ട് മലയാളത്തിൽ, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഒരു നോവലിൽ ഒരു കഥാപാത്രം പറയുന്നൊരു വാക്കുണ്ട്. നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെക്കേണ്ട വാക്കാണ്. എന്താണെന്നറിയോ? നീ ജീവിച്ചു, നീ ജീവിച്ചു, ജനിച്ചു, ജീവിച്ചു, മരിച്ചു. ജനിച്ചു, ജീവിച്ചു, മരിച്ചു. ശരി, പക്ഷെ എന്തത്ഭുതമാണ് ചെയ്തത്. ജനിച്ചു, ജീവിച്ചു, മരിച്ചു, പക്ഷെ എന്തത്ഭുതമാണ് ചെയ്തത് എന്ന ഒരു ചോദ്യം അവനവൻ്റെ ഉള്ളിൽ നിന്നുയരുമ്പോൾ അതിന് കൊടുക്കാനുള്ള ചില ഉത്തരങ്ങൾ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും കരുതി വെക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരവസരമാണ് ഇത്. Palliative clinic, Shihab Thangal centre for humanity. എന്തൊരു മനോഹരമായ പേരാണത്. സെന്റർ ഫോർ ഹ്യൂമാനിറ്റി, മനുഷ്യത്വത്തിൻ്റെ കേന്ദ്രമാണ്. മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും വ്യത്യാസമില്ലാതെ മനുഷ്യൻ്റെ സങ്കടങ്ങളുടെ അതിന് പരിഹാരം കണ്ടെത്തുന്ന കേന്ദ്രമാണ്. കൺ ചോരയ്ക്ക് മാത്രമല്ല, കണ്ണീരിനും ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഒരേ നിറമാണ്. ചോരയ്ക്ക് എല്ലാ സ്ഥലത്തും ഒരേ നിറമാണെന്ന് പറയില്ലേ? ചോരയ്ക്ക് മാത്രമാണോ? കണ്ണീരിനും എല്ലാ സ്ഥലങ്ങളിലും ഒരേ നിറമാണ്, യാതൊരു വ്യത്യാസവുമില്ലല്ലോ. അതുകൊണ്ട് ഒരായുസ് കൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ കഴിയും? എനിക്ക് മുപ്പത്തി ഒമ്പത് വയസ്സായി. ഈ നിമിഷത്തിൽ ഞാൻ ടി വി കൊച്ചുബാവയുടെ കഥാപാത്രം ചോദിച്ച ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ എന്താണ് എൻ്റെ കയ്യിലെ ഉത്തരം? നീ ജനിച്ചു, നീ ജീവിച്ചു, നീ മരിച്ചു, പക്ഷെ എന്തത്ഭുതമാണ് ചെയ്തത്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു അനുഭവമുണ്ട്, കേൾക്കണ്ടല്ലോ അല്ലേ? ആ. അദ്ദേഹം എറണാകുളത്ത് കൊച്ചിയിൽ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതാ. ആദ്യമായിട്ടാണ് ആ വീട്ടിൽ പോണത്. ഇത്രയും കാലം ആ ചങ്ങാതി ഇദ്ദേഹത്തെ ആ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ആ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായി. കാരണം വീട് എന്ന് പറയാനൊരു വീട് അവിടെ ഇല്ല, ഒരു ചെറിയ കുടില് മാത്രമേ ഉള്ളൂ. ചെറിയ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുള്ള ഒരു ചെറിയ കുടില്. അങ്ങനെ അവർ കൊടുത്ത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോരാ, കോഴിക്കോട്ടേക്ക് പോരാ. പക്ഷെ കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറച്ചും ആ വീടാണ്. ഭയങ്കര സങ്കടമായി. അങ്ങനെ കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ വരുന്ന സമയത്ത് ഷൊർണൂരിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ രണ്ട് ചങ്ങാതിമാർ ട്രെയിനിലേക്ക് കയറി. ഒരാൾ നല്ല സമ്പന്നനാണ്, നല്ല മനുഷ്യനുമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഇദ്ദേഹം ആ വീടിനെ കുറിച്ച് പറഞ്ഞു. ഒരു ചെറിയ വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ? അവരത്രയും ആവശ്യമുള്ള ആളുകളാണ്. അപ്പം അദ്ദേഹത്തിനത് താല്പര്യമായി. അദ്ദേഹം അഡ്രസ്സൊക്കെ ചോദിച്ചു വാങ്ങി. ആ യാത്ര അവസാനിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, രണ്ട് മാസങ്ങൾ കഴിഞ്ഞു. അപ്പം ഇദ്ദേഹത്തിനൊരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് ആരാണെന്നറിയോ? കൊച്ചിയിലെ ആ സുഹൃത്താണ്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ചങ്ങാതി വന്നിരുന്നു, നമുക്കൊരു കുഞ്ഞു വീട് പണിത് തന്നു, ഞങ്ങൾക്ക് വല്ലാത്ത ആശ്വാസമായി. അദ്ദേഹം ഞങ്ങളുടെ ഒരു സൽക്കാരത്തിന് പോലും നിന്നില്ല. ഞങ്ങളുടെ സ്നേഹം, ഞങ്ങളുടെ കടപ്പാട് നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കണം. ഇദ്ദേഹം വേഗം ഫോൺ എടുത്തിട്ട് ആ സുഹൃത്തിനെ വിളിച്ചു. എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ പോകുന്ന കാര്യം, ആ വീട് പണിയുന്ന കാര്യം എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഏത് വീട്? അപ്പൊ ആ വീട് പണിത് കൊടുത്തില്ലേ? ഇല്ല, ഞാനവിടെ പോയിട്ടില്ല. ഓരോ തിരക്കുകളിൽ അത് പെട്ട് ഞാനത് മറന്നുപോയി. ഇദ്ദേഹം ആകെ അമ്പരന്നു. പിന്നെ ആരാണ് ആ വീട് പണിത് കൊടുത്തത്? ആരാണ്? കൂടെ ഉണ്ടായിരുന്ന മറ്റേ സുഹൃത്താണ്. അദ്ദേഹം അയാളോട് വിഷയം പറഞ്ഞിട്ടേ ഇല്ല. ഒരു ചെറിയ അധ്യാപകനാണ്, ഒരു എൽ പി സ്കൂളിലോ യു പി സ്കൂളിലോ ഒക്കെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ, ഒരു മനുഷ്യൻ്റെ ദുഃഖങ്ങൾ അറിയുമ്പോൾ, ഒരു മനുഷ്യൻ്റെ മുറിവ് കാണുമ്പോൾ ഉള്ളിലിങ്ങനെ പൊടിയുന്ന കനിവിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പേരാണ് ഹ്യൂമാനിറ്റി. അതിങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മയിലാണ് ഇത്തരമൊരു സ്ഥാപനം ഇവിടെ പണിതുയർത്തുന്നത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അതൊരു നാമപദമല്ല, അതൊരു ക്രിയാരൂപമാണ്. അതൊരു നൗണല്ല, അതൊരു വെർബായിരുന്നു. അതാണ് ആ പേരിൻ്റെ പ്രത്യേകത. അതൊരു നൗണല്ല, അതൊരു വെർബായിരുന്നു. എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകുമ്പോൾ ബാക്കിയാക്കിയ കുറേ കർമ്മകാണ്ഡങ്ങളുടെ വിശിഷ്ടമായ ഓർമ്മകളുടെ, ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുടെ, ബാക്കിയാകുന്ന കർമ്മങ്ങളുടെ ഒക്കെ പേരാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഭയം എന്നൊരു വാക്കുണ്ടല്ലോ, ഭയം കന്നഡയിൽ എന്താ പറയാ? ഭയം തന്നെ അല്ലേ? ഭയ. ഭയം എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? എന്താണ് ഭയം? എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇതേപോലെ ഡോക്ടർ അമീർ അലിയുടെ ഒക്കെ അതേപോലെ ഇങ്ങനെ മനുഷ്യൻ്റെ വേദനകളിൽ നിന്ന് വേദനകളിലേക്ക് പാഞ്ഞു നടക്കുന്ന ഒരു സുഹൃത്താണ്. കൊയിലാണ്ടിയിലാ, യൂനുസ് എന്നാണ് പേര്. അവന് എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. പാലിയേറ്റീവ് കെയറിലൊക്കെ ഉള്ള ആളാണ്. അപ്പം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വോളണ്ടിയേഴ്സുമൊക്കെ ഒരു ദിവസം ഒരു രോഗിയുടെ അടുത്തേക്ക് ചെന്നതാ. ബാബു എന്നാണ് ആ രോഗിയുടെ പേര്. നല്ല പ്രയാസത്തിലാണ്, കിടപ്പിലായ ആളാ. ഇവരിങ്ങനെ തുടർച്ചയായിട്ട് ചെല്ലും ബാബുവിൻ്റെ അടുത്തേക്ക്. ഓരോ ആഴ്ചയിലും ഇവരിങ്ങനെ ഹോം കെയറിന് പോകുന്നത് പതിവായി. ഒരു ദിവസം ബാബു യൂനിസിൻ്റെ കയ്യിലേക്ക് ഒരു ഒരു ബോട്ടിൽ കൊടുത്തു, ചെറിയൊരു കുപ്പി. എന്നിട്ട് പറഞ്ഞു, അതെവിടെങ്കിലും കൊണ്ടുപോയിട്ട് കളഞ്ഞോളൂ. അപ്പൊ യൂനിസ് ചോദിച്ചത് എന്താണ്? ബാബു പറഞ്ഞു, അത് പോയിസണാണ്, വിഷത്തിൻ്റെ കുപ്പിയാണ്. എനിക്കാകെയുള്ളത് ഒരമ്മയും ഒരു പശുവുമാണ്. പശു എൻ്റെ വരുമാനമാണ്, അമ്മ എൻ്റെ എല്ലാമാണ്. ഇതിലേതെങ്കിലും ഒരാൾ അവസാനിച്ചാൽ അന്നെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തലയിണയുടെ അടുത്തിങ്ങനെ വെച്ചിട്ടുള്ളതാണിത്. പക്ഷേ ഇനി എനിക്കിത് വേണ്ട, ഇനി എനിക്കിത് വേണ്ട, എനിക്ക് നിങ്ങളുണ്ട്, എനിക്ക് നിങ്ങളുണ്ട്. ഭയം എന്നുള്ള വാക്കിൻ്റെ വിപരീതം എന്താണ്? അഭയമാണ്, ഷെൽട്ടർ, അഭയം. സത്യം അസത്യം, ഹിംസ അഹിംസ, ഭയം അഭയം. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ നിന്ന് കിട്ടുന്ന ആ അഭയബോധമുണ്ടല്ലോ, അതിലൂടെ ലഭിക്കുന്ന ധൈര്യമുണ്ടല്ലോ, അതാണ്.
മർത്യൻ എന്നൊരു പേരുണ്ടല്ലോ മനുഷ്യന്, അല്ലേ? മർത്യ, മർത്യൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ ഇങ്ങനെ പറയും, മനുഷ്യൻ, മർത്യൻ എന്നൊക്കെ പറയില്ലേ? മർത്യൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഏ? മരിച്ചു പോകുന്നവൻ എന്നാണ്. മൃതിയുള്ളവനാണ് മർത്യൻ. ജനനമെന്നൊരു വാതിലിലൂടെ ഇങ്ങനെ വന്നിട്ട് മരണമെന്നൊരു വാതിലിലൂടെ ഇങ്ങനെ തിരിച്ചു പോകുന്നതിന് മുമ്പുള്ള എണ്ണിയാൽ കിട്ടുന്ന അത്രയും കുറച്ച് ശ്വാസനേരങ്ങളുടെ പേരാണ് മനുഷ്യന്റെ ജീവിതം. ജീവിച്ച വർഷങ്ങൾ പ്രധാനമേ അല്ല, വർഷിച്ച ജീവിതമാണ് പ്രധാനം. സി എച്ച് മുഹമ്മദ് കോയ ജീവിച്ചത് അൻപത്തിയാറ് കൊല്ലമാണ്. അൻപത്താറ് കൊല്ലം. ഒരു മലയാളിക്ക് എത്താവുന്ന എല്ലാ ഉയരങ്ങളിലും എത്തിയ മനുഷ്യനാണ്. മുഖ്യമന്ത്രി പദവി മുതൽ കഴിഞ്ഞ ദിവസം അന്തരിച്ച പുനീത് രാജ്കുമാർ ഇങ്ങോട്ടിങ്ങനെ വരുമ്പോൾ കാണുന്നുണ്ട് അദ്ദേഹം ഈ നാട്ടിലെ മനുഷ്യരുടെ മനസ്സിൽ എത്രത്തോളമുണ്ട് എന്ന്. അത്രയധികമുണ്ട്. അഭിനയം കൊണ്ട് മാത്രമല്ലല്ലോ, അത് അടയാളപ്പെടുത്തിയ ഒരു ജീവിതം കൊണ്ടുകൂടിയാണത്. നാൽപ്പത്താറ് വയസ്സൊക്കെ മതി. നാൽപ്പത്തെട്ട് വയസ്സ് വരെയാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ജീവിച്ചത്. അതിൽ പത്ത് കൊല്ലം ജയിലിലായിരുന്നു. അറുപത്തിമൂന്ന് കൊല്ലമാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. അറുപത്തിമൂന്ന് കൊല്ലം എത്ര ചെറിയൊരു കാലയളവാണ്. പക്ഷെ അടയാളപ്പെടുത്തിയ ആയുസോ. ഒരു വലിയ ഉസ്താദ് ഉണ്ടായിരുന്നു, വലിയൊരു മാസ്റ്റർ. ആ മാസ്റ്ററുടെ കീഴിൽ കുറേ ആളുകൾ പഠിക്കാൻ വരും. രണ്ടാളുകൾ വന്നു. ആ രണ്ടാളുകൾ പഠനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് മാഷ് രണ്ടാളുടെയും കയ്യിൽ ഓരോ രൂപ കൊടുത്തു, ഒരു രൂപയുടെ നാണയം. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു രൂപയുടെ നാണയം കൊണ്ട് എന്താണോ കിട്ടുക അത് വാങ്ങിയിട്ട് ഒരു റൂം മുഴുവനും നിറക്കണം. രണ്ടാൾക്ക് ഓരോ റൂം കൊടുത്തു. ആ റൂം മുഴുവനും നിറക്കണം. പക്ഷെ നിറക്കാൻ ആകെയുള്ളത് ഒരേ ഒരു രൂപയാണ്. ഒന്നാമത്തെ ആള് പെട്ടെന്ന് പരിഹാരം കണ്ടു. കാരണം ഏറ്റവും ചെറിയ വിലക്ക് കിട്ടുന്ന കുറേ മാലിന്യങ്ങള് വാങ്ങിയിട്ട് ആ റൂമിൽ നിറച്ചു വെച്ചു. ഈസി.
എന്നാൽ രണ്ടാമത്തെ ആൾ വേറൊരു സൂത്രമാണ് ചെയ്തത്. അങ്ങനെ ഗുരു ഇവരെന്താണ് ചെയ്തത് എന്നറിയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ റൂമിലേക്ക് വന്ന് ഗുരുവിന് ആ റൂമിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിഞ്ഞില്ല. അവിടെയുള്ള വാസന കൊണ്ട് ഗുരു പെട്ടെന്ന് പിന്മാറി. എന്നാൽ രണ്ടാമത്തെ ആളുടെ റൂമിലേക്ക് ചെന്നപ്പോൾ ഒറ്റ രൂപയുള്ളൂ. അതുകൊണ്ട് വാങ്ങാൻ കിട്ടുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ അദ്ദേഹം അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു മെഴുകുതിരിയായിരുന്നു, ഒന്ന് ഒരു ചന്ദനത്തിരിയായിരുന്നു. മെഴുകുതിരി ഇങ്ങനെ കത്തിച്ചു വെച്ചു, ആകെ നിറഞ്ഞു പ്രകാശം. ചന്ദനത്തിരി ഇങ്ങനെ കത്തിച്ചു വെച്ചു, ആകെ നിറഞ്ഞു സുഗന്ധം. ആ ഒരു രൂപയുടെ നാണയല്ലേ, അത് നമ്മുടെ ആയുസ്സാണ്. ആ മാസ്റ്ററില്ലേ, അത് പഠിച്ചവനാണ്, ഗോഡ്. മൂപ്പരിങ്ങനെ തന്ന ഒറ്റ നാണയമാണ് ആയുസ്. ആ റൂമാണ് നമ്മുടെ ജീവിതം. എന്താണ് നടക്കുന്നത്? അത്രയേ ഉള്ളൂ. മനുഷ്യരിലെ വൈവിധ്യങ്ങളെയും മനുഷ്യൻ്റെ സങ്കടങ്ങളെയും മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളെയും ഹൃദയപൂർവം സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വികാസത്തിലേക്ക് ഒരാൾ വളരുന്നതിൻ്റെ പേരാണ് ഹ്യൂമാനിറ്റി. നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു സംഭവം പറയാം. ഖുർആനില് മൂസ എന്ന പ്രവാചകനെ കുറിച്ച് പറയുന്നില്ലേ? മൂസ നബി അലൈഹിസ്സലാം. ബൈബിളില് മോസേ പ്രവാചകൻ അല്ലെങ്കിൽ മോസസ് പ്രവാചകൻ. അദ്ദേഹത്തിന് പടച്ചവൻ ഒരു ഡ്യൂട്ടി കൊടുക്കുന്നുണ്ട്. ആ ഡ്യൂട്ടി എന്താണ്? ആ നാട്ടിലെ ഏറ്റവും ധിക്കാരിയായ അഹങ്കാരിയായ ഒരാളുടെ അടുത്തേക്ക് പോകണം. അയാളുടെ പേര് ഫറോവ എന്നാണ്. ആ ഫറോവയുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് മൂസ പ്രവാചകൻ പടച്ചവനോട് ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. ആ പ്രാർത്ഥന നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥനയായിരിക്കും. അത്രയും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന അതിമനോഹരമായൊരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: റബ്ബി ഇശ്റഹ്ലി ഇശ്റഹ്ലി സദ്രി. എന്താ പ്രാർത്ഥനയുടെ അർത്ഥം? ദൈവമേ, എൻ്റെ മനസ്സ് വിശാലമാക്കി തരണേ.
ആണല്ലോ, അല്ലേ? എങ്ങോട്ടാ പോകുന്നത്? ആ നാട്ടിലെ ഏറ്റവും അഹങ്കാരിയായ ആളുടെ അടുത്തേക്കാണ്. മൂസാ നബി ചെന്ന് പറയുന്ന കാര്യം അയാൾ സ്വീകരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരാളുടെ അടുത്തേക്ക് പോകുമ്പോ മൂസാ നബി ശരിക്കും പ്രാർത്ഥിക്കേണ്ടിയിരുന്ന പ്രാർത്ഥന എന്താണ്? പഠിച്ചോനെ, ഞാൻ പറയുന്ന കാര്യം സ്വീകരിക്കാൻ ആ മനുഷ്യന്റെ മനസ്സ് നീ വിശാലമാക്കി കൊടുക്കണേ എന്നായിരുന്നില്ലേ? ആയിരുന്നില്ലേ? പക്ഷേ മൂസാ നബി പ്രാർത്ഥിച്ചത് എന്താണ്? അയാൾ എങ്ങനെയുള്ള ടൈപ്പായിട്ടുള്ളൊരു മനുഷ്യനാണെങ്കിലും ആ മനുഷ്യനെ ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് വിശാലമാക്കി തരണേ എന്നാണ്. ചെറിയ കാര്യമാണോ? നമ്മൾ നടക്കുന്ന എല്ലാ വഴികളിലും ഇതേപോലെ കാർപ്പറ്റ് വിരിക്കാൻ കഴിയോ? ഇല്ല. പക്ഷെ ഒരു ചെറിയ കാര്യം ചെയ്യാം, നമ്മുടെ കാലില് ഒരു ചെരുപ്പിടാം. അതാണ് റബ്ബിശ്റഹ്ലി സുദ്രി. എല്ലാ മനുഷ്യരിലെയും വൈവിധ്യങ്ങളെ ഇല്ലാതാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യാം, അതെന്താണ്? മനുഷ്യരുടെ എല്ലാ വൈവിധ്യങ്ങളെയും സ്നേഹപൂർവ്വം welcome ചെയ്യാൻ നമുക്ക് കഴിയാം. അഹമ്മദ് ബുഖാത്തിർ എന്ന ഒരു അറബി പാട്ടുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ ഭയങ്കര രസമുള്ളൊരു പാട്ടുണ്ട്. നിങ്ങൾ youtube ഇൽ അടിച്ചു നോക്കിയാൽ കാണാം. My wife എന്നാണ് ആ പാട്ടിൻ്റെ പേര്. അഹമ്മദ് ബുഖാത്തിർ, വൈഫിനെ കുറിച്ചുള്ള പാട്ടാ. അതിൽ അദ്ദേഹം പറയുന്നൊരു വരി ഇങ്ങനെയാണ്, അറബിയിൽ ഇങ്ങനെയാണ്: ഉഹിബ്ബുക്കി കൈഫ മാ കുൻതി. അർത്ഥം ഇങ്ങനെയാണ്, I love you as you are. നീ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായ രൂപമാണത്. സാധാരണ നമ്മൾ ആരെ സ്നേഹിക്കുക? നമുക്ക് പറ്റുന്ന ചില മനുഷ്യരെയാണ് സ്നേഹിക്കുക. നമ്മുടെ ഫോട്ടോ കോപ്പി ആയിട്ടുള്ള മനുഷ്യർ, നമ്മൾ പറയുന്നതൊക്കെ ഇങ്ങനെ സ്വീകരിക്കുന്ന മനുഷ്യർ, അല്ലേ? അവിടുന്ന് ഒരാൾക്ക് എത്ര വലുതാകാൻ കഴിയുന്നുണ്ടോ അത്രയുമാണ് ഒരാളുടെ ഹ്യൂമാനിറ്റിയുടെ വളർച്ച. അതാണ് വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ പറഞ്ഞ, ഈ ലോകത്തെ അതിൻ്റെ എല്ലാ പോരായ്മകളോടുകൂടിയും ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത്. മനുഷ്യരുടെ ആ വൈവിധ്യങ്ങളെ ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയുമ്പോഴാണ് ഒരാളിലെ ഉള്ളിലെ ഹ്യൂമാനിറ്റി വളരുന്നത്.